Good morning, students. Good morning, teacher. ആ, ഗുഡ് മോർണിംഗ്. ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞില്ലേ, എല്ലാരും പഠിച്ചോ? യെസ് ടീച്ചർ, കുറച്ചൊക്കെ. എന്നാ നമുക്ക് തുടങ്ങല്ലേ? Okay teacher. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവ. Good girl. ആരാ കൂടുതൽ ആൻസർ പറയണമെന്ന് നമുക്ക് നോക്കാട്ടോ. Okay teacher. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? മയിൽ. അപ്പൊ പാറുവിനും ലച്ചുവിനും ഓരോ പോയിന്റ് ആയി. Okay teacher. Next question, ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ജനഗണമന. Okay, good. അപ്പൊ പാറുവിന് രണ്ട് പോയിന്റ് ആയി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങളുണ്ട്? 4. Okay, good. അബുവിന് ഒരു പോയിന്റ് ആയി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ദേശീയ ജലജീവി ഏതാണ്? അതായത് ജലത്തിൽ ജീവിക്കുന്ന ജീവിയുടെ പേരാണ് ചോദിക്കണേ. ഗംഗാ ഡോൾഫിൻ. അപ്പൊ പാറുവിനും ലച്ചുവിനും രണ്ട് പോയിന്റ് ആയി, അബുവിന് ഒരു പോയിന്റും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമര. ഗുഡ്. പാറുവിന് മൂന്ന് പോയിന്റ് ആയി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏതാണ്? ശാഖ കലണ്ടർ. ഓക്കെ, ഗുഡ്. പാറുവിന് നാല് പോയിന്റ് ആയി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ആൽമരം. ആമിനാക്ക് ഒരു പോയിന്റ് ആയി. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗാ നദി. ഗുഡ്. പാറുവിന് അഞ്ച് പോയിന്റ് ആയി. പക്ഷേ ഈ പാറു ഫസ്റ്റ് മേടിക്കുവോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഫലം എന്ന് പറയുന്നത് ഫ്രൂട്ട് ആട്ടോ. മാമ്പഴം. ഗുഡ്. പാറുവിന് ആറ് പോയിന്റ് ആയി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ആന. പാറുവിന് ഏഴ് പോയിന്റ് ആയി. പക്ഷെ എനിക്കൊന്നും ഓർമ്മ കിട്ടണില്ലല്ലോ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏതാണ്? മത്തങ്ങ. ഗുഡ്. പാറുവിന് എട്ട് പോയിന്റ് ആയി. ഇന്ത്യയുടെ ദേശീയ കറൻസി ഏതാണ്? Indian rupee. പാറുവിന് ഒമ്പത് പോയിന്റ് ആയി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ദേശീയ ഇഴജന്തു എന്താണ്? രാജവെമ്പാല. ഓക്കെ, ലച്ചുവിന് നാല് പോയിന്റ് ആയി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗുഡ്. പാറുവിന് ഒമ്പത് പോയിന്റ് ആയി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. ഗുഡ്. കൺഗ്രാറ്റുലേഷൻ പാറു, 10 പോയിന്റ് ആയിരിക്കുന്നു കേട്ടോ. 17 ക്വസ്റ്റ്യനില് 10 ക്വസ്റ്റ്യനും പാറു ആൻസർ ചെയ്തു. Thank you, teacher. Second വരുന്നത് ലച്ചു, നാല് പോയിന്റ്. തേർഡ് വരുന്നത് അബു ആമിന, ഒരു പോയിന്റ്. ബാക്കി രണ്ടുപേരെന്താ ഒന്നും പഠിച്ചില്ലേ? വിഷ്ണു ആൻഡ് ശിവ. ശിവയ്ക്ക് എന്താ ഒന്നും പറയാൻ കിട്ടായിരുന്നെ? അത് പിന്നെ എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല ഇന്നലെ. അതെന്താ ശിവ? ഇന്നലെ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു ടീച്ചർ. ആഹാ, പഠിച്ചിട്ട് വേണ്ടേ പുറത്തൊക്കെ പോവാൻ? എന്താ ലച്ചു, ഇപ്രാവശ്യം നീ പഠിത്തത്തിൽ കുറച്ച് പുറകോട്ട് പോയേ? അത് പിന്നെ അറിയില്ല ടീച്ചർ. അറിയായിട്ടൊന്നല്ല, ആദ്യമൊക്കെ നീ ഫസ്റ്റ് ബെഞ്ചിലായിരുന്നീന്ന്, ഇപ്പൊ നീ ലാസ്റ്റ് ബെഞ്ചിലാ പോയിരിക്കണത്. അതുകൊണ്ട് ക്ലാസ് എടുക്കണമെന്ന് നിനക്ക് മനസ്സിലാവാത്ത. അടുത്ത എക്സാമിന് നല്ല മാർക്ക് അടിച്ചോളാന്നാ പറഞ്ഞ കൊച്ചാ. ഇപ്പൊ എന്തായി? പഠിക്കാതിരുന്ന പാറൂനായി ഇപ്പൊ എല്ലാത്തിലും ഫസ്റ്റ്. നീ നല്ലോണം പുറകോട്ട് പോയിക്കണു ലച്ചു. ഇനി നീ ഒപ്പിയാൽ ക്ലാസ്സിലെ ലാസ്റ്റ് റാങ്ക് ആയിരിക്കും നിനക്ക്. ഇനി ഞാൻ നോക്കിക്കോളാം ടീച്ചർ. എന്ത് നോക്കിക്കോളാന്ന്? ആദ്യമൊക്കെ നീ പഠിക്കണത് അന്നന്ന് വീട്ടിൽ പോയി പഠിച്ചിരുന്നു. ഇപ്പൊ നിനക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാ പിന്നെ കളിയാണ്. അമ്മ വിളിച്ചപ്പോഴും പറഞ്ഞിരുന്നു ആദ്യത്തെ പോലെ ഇപ്പൊ പഠിക്കണമൊന്നുമില്ലാന്ന്. ഇപ്പൊ എന്ത് പറ്റി നിനക്ക്? പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒക്കെ പോയോ? അത് പിന്നെ പഠിക്കാൻ ഇപ്പൊ ആദ്യത്തെ പോലെ ഇൻട്രസ്റ്റ് ഒന്നും തോന്നണില്ല. കളിക്കണിയിൽ ഫോക്കസ് ചെയ്താ പിന്നെ പഠിക്കണിയിൽ എങ്ങനെ ഒപ്പാതിരിക്കും? ഇന്ന് മുതൽ അന്നന്ന് എടുക്കണ പാഠങ്ങള് വീട്ടിൽ ചെന്നിട്ട് പഠിക്കൊണ്ടു.
Okay teacher. Amina, നീയും പുറകോട്ട് പോയിക്കോണം കേട്ടോ. അതെനിക്കും തോന്നിയെന്ന്. എന്നിട്ടെന്താ പിന്നെ പഠിക്കാറുന്ന്? പഠിച്ചീനു, ഒന്നും തലയിൽ കയറുന്നില്ല. അതിനൊറ്റടിക്ക് വായിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒപ്പപ്പ തലയിൽ കയറൊന്നുമില്ലേ? വായിച്ച് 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 അത് മനപ്പാടാവായി. ഇനിയെങ്ങാനും നിങ്ങൾ രണ്ടാളും ബാക്കിലോട്ട് പോയാൽ നല്ല അടി കിട്ടുട്ടോ. കഴിഞ്ഞ പേരൻസ് മീറ്റിങ്ങിന് നിങ്ങൾ രണ്ടാളും അമ്മമാരോട് ഇരുന്ന് ഞാൻ നല്ലത് പറഞ്ഞിരുന്നത്. ഇനി അടുത്ത പേരൻസ് മീറ്റിങ്ങിനാവും നിങ്ങൾ രണ്ടാളും അമ്മമാരോട് ചൂടാവല്. പാറുവിന്റെ അമ്മനോട് അന്ന് കുറെ പറഞ്ഞു, അതുകൊണ്ട് എന്താ ഓളൊന്ന് നേരായി. <laughs> അങ്ങനെ പറഞ്ഞു കൊടുക്ക് ടീച്ചറെ. ഇനി നീ ഓപ്പിയാലും നിനക്കും കിട്ടും അടി. വേണ്ടിയില്ല, ചോദിച്ചു വാങ്ങി. ആ, അത് പറഞ്ഞപ്പോഴാ കഴിഞ്ഞ ക്ലാസ്സിൽ ക്ലാസ് ടെസ്റ്റ് നടത്തിയിരുന്നില്ലേ? അതിന്റെ പേപ്പർ തരാൻ മറന്നല്ലോ. ലച്ചു പോയി എടുത്തിട്ട് വന്നേ. ശരി ടീച്ചർ. ഇതാ ടീച്ചർ. ഓക്കെ, ഇനി സീറ്റിൽ പോയിരുന്നോളൂട്ടോ. പാറു. Yes teacher. 40-ൽ 40. Thank you teacher. ഇനിയും നന്നായിട്ട് പഠിക്കൊണ്ടിട്ടോ പാറു. Yes teacher. എന്നാ വാങ്ങിക്കോളൂട്ടോ. ലച്ചു. Yes teacher. 40-ൽ 10. ഞാനൊന്നും പറയണില്ല, എന്നാ മേടിച്ചോ. അബു, എന്റെ മോനൊന്നിങ്ങ് വന്നേ. Yes teacher. നിനക്ക് എത്ര മാർക്ക് വല്ലോ നിനക്കറിയോ? ഇല്ല ടീച്ചർ. എത്ര? 40-ല് മുട്ട. ആഹാ, മുട്ട കിട്ടി. എന്തൊരു ഭാഗ്യം. ആ, നല്ല ഭാഗ്യം തന്നെ. എന്നിട്ടൊരു തർക്കുത്തരത്തിനൊരു കുറവുമില്ലല്ലോ. അടിച്ചിട്ട് 34 വല്ലതും നിലത്ത് അടിച്ചണം. എനിക്ക് എക്സാമിനൊന്നും എഴുതാൻ പറ്റിയില്ല ടീച്ചർ, ടൈം കിട്ടിയില്ല. ആ, ലാസ്റ്റ് എല്ലാവർക്കും ഉള്ള ഒരു ഡയലോഗാണ് ടൈം കിട്ടിയില്ലാന്ന്. എന്ത് ടൈം കിട്ടിയില്ലാന്ന്? ഒരു മണിക്കൂർ ക്ലാസ്സിലുള്ള ഒരു മണിക്കൂർ നിങ്ങൾക്ക് എക്സാം എഴുതാനാ ടൈം വന്നിക്കണു. എന്നിട്ട് അനക്ക് ആ ടൈം മതിയായില്ലേ? അത് പിന്നെ ടീച്ചർ, ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. ആ, നിങ്ങൾക്ക് ആനയുടെ അത്ര എഴുതാണ്ടല്ലോ. 40 മാർക്കിനല്ലേ ഉള്ളൂ നിങ്ങൾക്ക് എഴുതാന്. അല്ലാതെ 100 മാർക്കിന് എഴുതാൻ തന്നിട്ടൊന്നുമില്ലല്ലോ. <laughs> അബുവിന്റെ കരയിലാണോ നല്ല രസമുണ്ട്. എടാ വിഷ്ണു, ശവത്തി കുത്താതെടാ. ഇങ്ങോട്ട് നോക്കാ ബോജി, അങ്ങോട്ട് അങ്ങോട്ട് നോക്കണേ. ആ ടീച്ചർ പറഞ്ഞോ. ഇനി എന്ത് പറയാനാ, കൊണ്ടേ വെക്ക് ബാഗില്. നിനക്കുള്ളത് ഞാൻ വന്നിട്ട് തരാട്ടടാ വിഷ്ണു. ഇത് തരും തരും. ശിവ. Yes teacher. 40-ൽ 10. നീയും ലച്ചും പിന്നെ ഒരേപോലെ എഴുതിക്കണത് തോന്നണം. രണ്ടാളതും സെയിം. രണ്ടാളും ഒരു ബെഞ്ചുമേ അവിടെ കോപ്പി അടിച്ച് എഴുതിക്കാറല്ലേ? എനിക്കൊന്നും മനസ്സിലാവില്ല നിങ്ങളെ പൂതി. രണ്ടാളതിലും ഒരേപോലെ. രണ്ടാളതും നോക്കേണ്ട ആവശ്യം തന്നെയല്ല, ഒരാളത് നോക്കിയാൽ മതി. ലച്ചുവിനെ ഇനി മുമ്പത്തെ സീറ്റിൽ കൊണ്ടുവരണം. അത് വേണോ ടീച്ചറെ? ഒക്കെ വേണം വേണം, അല്ലാതെ പഠിച്ചിട്ടില്ല. എന്നാ ശിവ പേപ്പർ ഉണ്ടേക്കോ. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യമുള്ള കുട്ടികളോടാണെങ്കിൽ പറഞ്ഞാൽ എന്തേലും ഒരു അർത്ഥം ഉണ്ടാവും. ഇതിനൊരു അർത്ഥമില്ലല്ലോ. ഞാൻ അങ്ങനെ തള്ളിയിട്ട് ഞാൻ കൊണ്ട് ഇങ്ങനെ പറയാനല്ലാതെ ഒരു വ്യത്യാസം കാണുന്നില്ല. ആമിന. Yes teacher. നിനക്ക് എന്തായാലും ഇതിൽ മാർക്ക് ഉണ്ട്. ഇനി ഇതേപോലെ മുന്നോട്ട് പോട്ടോ. ഇതില് 10 മാർക്കുകൾ കുറഞ്ഞിട്ട് 40-ൽ 30 ഉണ്ട്. നീ പഠിച്ചീനോ ആമിന? യെസ് ടീച്ചർ, പഠിച്ചീനു. ഓക്കെ, ഇനിയും നന്നായിട്ട് പഠിക്കണം കേട്ടോ. ശരി ടീച്ചർ. എന്നാ വാങ്ങിച്ചോ. വിഷ്ണു. Yes teacher. 40-ൽ 5. ഞാനൊന്നും പറയണില്ല വിഷ്ണു, എന്നാ കൊണ്ടേക്കോ. പറയാതിരിക്കാനേ നല്ലത്. എന്റെ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ എല്ലാവരുടെ പേപ്പറും കിട്ടിയില്ലേ? Yes teacher. അതിൽ 10-ന്റെ അടിയിലുള്ള എല്ലാവരും 100 വട്ടം ഇമ്പോസിഷൻ എഴുതി വരുന്നുണ്ട് കേട്ടോ. ഈ തെറ്റിയ ഉത്തരങ്ങളില്ലേ, അതന്നെ 100 വട്ടം എഴുതി വരിക. ഒന്ന് തെറ്റിയാല് ആ ഒന്ന് 100 വട്ടം എഴുതുക. ഫുള്ള് തെറ്റിയാല് ആ ഫുള്ള് 100 വട്ടം എഴുതാട്ടോ. അതിൽ യാതൊരു എക്സ്ക്യൂസും ഇല്ല. അടുത്ത ക്ലാസ്സിന് എഴുതാതെ വന്നിട്ടുണ്ടെങ്കിൽ ചൂരലുകൊണ്ട് നല്ല അടി കിട്ടും. ഇനി എന്താ വേണ്ടത്? ക്ലാസ് എടുക്കണോ അതോ പാട്ട് എന്തെങ്കിലും വേണോ? പാട്ട് പാട് ടീച്ചർ. ഓക്കെ, എന്നൊരു പാട്ട് പാടാം. എല്ലാരും പേപ്പർ എടുത്തേച്ചാണ്. എന്നിട്ട് ഉഷാറായിട്ട് കുത്തിരിക്കും. ഈറൻ മൂടി കോതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ്, കണ്ണാടിപ്പുഴയിലെ പൂത്തിരകൾ, നാമെല്ലാ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, ആ ഇതിനായി പോയിടാ, വിണ്ണ് നദി പോൽ ഒഴുകിടാ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാരിവില്ലാണു നീ. എനിക്ക് പാടാനൊന്നും അറിയില്ല, എങ്ങനെയുണ്ട്? ആ, കൊള്ളാം ടീച്ചർ, നല്ല രസമുണ്ട് teacher. Oh, thank you, thank you. ടീച്ചർക്ക് നല്ല പാട്ട് പാടാനൊക്കെ അറിയില്ലേ? പിന്നെ പിന്നെ, ഞാൻ പാട്ട് പഠിച്ചാണല്ലേ പോയിന്. ഞാൻ വെറുതെ ഒന്ന് പാടിയെന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പാട്ട് പാടണോ? എനിക്ക് പാടണം ടീച്ചർ. എന്നാ പാടിക്കോ. മിനുങ്ങും മിന്നാമിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരോ, വരുമോ ചാരേ നിന്നച്ഛൻ. ചിറകുകളിൽ കിലുകിലുങ്ങും കുഞ്ഞിൻ ചുണ്ടിൽ പൊന്നും തേനും തന്നു മമ്മൂട്ടി. പിച്ച വെച്ചു പിച്ച വെച്ചിരുന്നു കൈനീട്ടി. മിനുങ്ങും മിന്നാമിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരോ, വരുമോ ചാരേ നിന്നച്ഛൻ. ഇനി ആർക്കാ പാടണ്ടേ? ഇനി ഞാൻ ടീച്ചർ. ആ, എന്നാ പാടിക്കോ. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞു വിശന്ന് കരയില്ലേ? കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ. ആ, നിന്റെ ഉഷാറായിക്കണല്ലോ അബു. പിന്നല്ല, ഞാനാരാ മോൻ. ഇനി ആരാ പാടുക? വിഷ്ണു പാടിക്കേ. എനിക്കറിയില്ല ടീച്ചർ. എന്നാലും ചെറിയ പാട്ട് ശ്രമിക്കാം. ഈ അത്തിമരത്തിൻ ചെറുതണലും അതിരുകളില്ലാ സൗഹൃദവും കഥകൾ പറഞ്ഞ കളിത്തൂണും ഇനി ഓർമ്മകളാകുന്നു. ക്യാമ്പസിനി ഒരു കഥ പറയും. എനിക്കത്രയുള്ളൂ ടീച്ചർ. ആ, ഗുഡ് ഗുഡ്. ഇനി ആരെങ്കിലും പാടുന്നുണ്ടോ? ഏയ് ഇല്ല ടീച്ചർ. ലച്ചു പാടിക്കേ. ഏയ് ഇല്ല ടീച്ചർ, ഞാൻ പിന്നെ ഒരു ദിവസം പാടാം. ആ, എന്നാ ഓക്കെ. ബെല്ലടിച്ചു ടീച്ചർ. ആ, ഞാൻ പോയിക്കൊണ്ടിട്ട് ജീനെ പറഞ്ഞേക്കൊന്നും വേണ്ട, എനിക്ക് പോകാനൊക്കെ അറിയാം. എനിക്ക് നിങ്ങൾ മാത്രമൊന്നുമല്ല, അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളുണ്ട്. ശരി ശരി. അപ്പൊ നാളെ ഞാൻ എഴുതി വരാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. 10 മാർക്കിന്റെ അടിയിലുള്ള എല്ലാവരും 100 വട്ടം തെറ്റിയതൊക്കെ ഇമ്പോസിഷൻ എഴുതി വരിക. നാളെ ഞാൻ എന്തായാലും ബുക്ക് ചെക്ക് ചെയ്യും. അപ്പൊ ആരെങ്കിലും എഴുതാത്തുണ്ടെങ്കിൽ പിന്നെ 500 വട്ടേക്കാരം ഇമ്പോസിഷൻ. അപ്പൊ എഴുതി തന്നോളൂ. ഓക്കെ ടീച്ചർ. ആ, ശരി എന്നാ.